ഞാൻ കുറച്ച് വൈകിയല്ലേ?
ഏയ്, അതൊന്നും സാരമില്ല.
അല്ല, എന്താ വീട്ടിലേക്ക് വരാതെ ഇവിടെ വെച്ച് കാണാന്ന് പറഞ്ഞത്?
ഞാനും അംബികയും മാത്രം അറിയാനുള്ള ചില കാര്യങ്ങൾ എനിക്ക് സംസാരിക്കാനുണ്ടായിരുന്നു.
ആണോ?
അതെ, പക്ഷേ അതെനിക്ക് മാത്രമല്ല, അംബികയ്ക്കും കൂടി ഗുണമുള്ള കാര്യമാണ്.
എന്തായാലും ഞാൻ കലാവതിയുടെ കൂടെ നിൽക്കുന്ന ഒരാളാ, അതറിയാലോ.
ആ അതെ അതെ, അമൃതയുടെ ബർത്ത്ഡേ ഫംഗ്ഷനോടെ നമ്മളൊക്കെ ഒരുപാട് അടുത്തതുപോലെ. അതുകൊണ്ടാ ഞാൻ അംബികയുടെ അടുത്തൊരു സഹായം ചോദിച്ചു വന്നത്.
പിന്നെന്താ, എന്താന്ന് പറഞ്ഞോ? ദേ, എന്നെ കൊണ്ട് കഴിയുന്നതെന്തും ചെയ്യാൻ എനിക്ക് സന്തോഷേയുള്ളൂ.
അത് പിന്നെ എന്റെ പേരിലുള്ള കേസുകളും കോടതി ഇടപെട്ട് എന്റെ അക്കൗണ്ട് മരവിപ്പിച്ചതുമൊക്കെ അംബികയ്ക്കറിയാലോ.
ഉവ്വ്, കലാവതിയുടെ കാര്യം വലിയ സങ്കടായി പോയല്ലോന്ന് ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്.
ആ, ഇപ്പോ കണക്കിൽ പെടാത്ത കുറച്ച് സ്വർണം മാത്രമാ എന്റെ കയ്യിലുള്ളത്. ഏകദേശം പത്തിരുന്നൂറ് പവൻ വരും. എല്ലാം പുതിയ ഫാഷൻ ആഭരണങ്ങളാ. അത് എങ്ങനെയെങ്കിലും വിറ്റേ പറ്റൂ, വേറെ വഴിയില്ല അംബികെ. പക്ഷേ ഞാൻ കൊണ്ടുപോയി വിറ്റാ ഒരുപക്ഷെ പിടി വീണേക്കും.
അല്ല, ഞാൻ എങ്ങനെയാ സഹായിക്കേണ്ട കലാവതിയെ?
അംബികയ്ക്കത് വാങ്ങാൻ പറ്റിയാൽ.
ആ, അത് പക്ഷേ
ഞാൻ പറഞ്ഞല്ലോ, അംബികയ്ക്ക് കൂടി ഗുണമുള്ള രീതിയിൽ തന്നെ നമുക്ക് കാര്യങ്ങൾ നീക്കാം.
ഉം എങ്ങനെയാ കലാവതി ഉദ്ദേശിക്കുന്നെ?
മാർക്കറ്റ് പ്രൈസിനേക്കാൾ ഇത്തിരി വില കുറച്ച് വിൽക്കാൻ ഞാൻ തയ്യാറാ. അതാവുമ്പോ നമുക്ക് രണ്ടുപേർക്കും.
എന്നുവെച്ചാൽ എത്ര?
അങ്ങനെ ചോദിച്ചാ, അല്ല, അംബികയ്ക്ക് എത്ര പവൻ വാങ്ങാനാവും അതനുസരിച്ച്.
ഒരു അറുപത് പവനാണെങ്കി എത്ര തരേണ്ടി വരും?
അതിന് അൻപത്തിയഞ്ച് പവന്റെ പണം തന്നാ മതി.
ഞാൻ തുറന്നു പറഞ്ഞാ ഒന്നും തോന്നരുത് കലാവതി, അത് ബുദ്ധിമുട്ടായിരിക്കും. ഈ അറുപത് പവനെങ്കിലും വാങ്ങാന്ന് ഞാൻ വിചാരിച്ചത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കലാവതിക്കൊരു സഹായം ആവട്ടെ എന്ന് വിചാരിച്ച. ആ നിലയ്ക്ക് വെച്ച് അൻപത് പവന്റെ വിലയ്ക്ക് അറുപത് പവൻ സ്വർണം തരുമെങ്കിൽ ദേ ഞാൻ വാങ്ങാം.
അയ്യോ അല്ലംബികെ, ഇന്നത്തെ സ്വർണ്ണവില അനുസരിച്ച് പത്ത് പവൻ സ്വർണത്തിന് ആറ് ലക്ഷത്തിൽ കൂടുതലുണ്ട്. അപ്പോ അഞ്ചു പവന്റെ നഷ്ടമെന്ന് പറഞ്ഞാ അത് വലിയൊരു തുകയല്ലേ?
എന്തായാലും ഇത്രയും സ്വർണം പുറത്തു കാണിക്കാൻ വയ്യാതെ ഇരിക്കുവാണോ? പോലീസ് അറിഞ്ഞാ കൊണ്ടുപോവില്ലേ കലാവതി? അപ്പൊ പിന്നെ കിട്ടുന്നത് ലാഭമെന്ന് വിചാരിക്കുന്നതല്ലേ ബുദ്ധി. ഹ, വെറുതെ അല്ലല്ലോ മുപ്പത് ലക്ഷം രൂപ ഒറ്റയടിക്ക് കയ്യിൽ വരില്ലേ?
ഒരു കണക്കിന് അംബിക പറയുന്നതും ശരിയാ.
ഹും, കൊള്ളാം, ഇത് നല്ല ഏർപ്പാട് തന്നെ. ദിവ്യപ്രഭയുടെ അമ്മയിൽ നിന്ന് അൻപത്തിയഞ്ച് പവന്റെ കാശ് തികച്ച് ഞാൻ വാങ്ങും. ഇവർക്കതിൽ നിന്ന് ഒരു അൻപത് പവന്റെ കാശ് കൊടുത്താ അഞ്ച് പവന്റെ കാശ് എന്റെ കയ്യിലിരിക്കും.
നിന്നെ വിറ്റ കാശ് എന്റെ കയ്യിലുണ്ട് അംബികേ. ആറുമാസം കഴിഞ്ഞ് സ്വർണം നഷ്ടപ്പെട്ട കാര്യം പഞ്ചരത്നങ്ങൾ അറിയുമ്പോ തൊണ്ടി മുതൽ പോലീസ് കൊണ്ടുപോവും. നീ അറസ്റ്റിലാവുകയും ചെയ്യും. എന്റെ അനിയന്റെ മുഖം പൊള്ളിച്ചതിന് നിനക്കെതിരെയുള്ള എന്റെ പ്രതികാരം കൂടിയാ ഇതെന്ന് കൂട്ടിക്കോ.
ആ, അപ്പൊ ശരി, എല്ലാം പറഞ്ഞതുപോലെ.
ഓ ആയിക്കോട്ടെ, എന്നാ പിന്നെ ഞാനങ്ങോട്ട്.
ആ ശരി ശരി, എപ്പോഴാന്ന് വെച്ചാ വിളിച്ചാ മതി.
ഓ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.